Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിലൊരു മുട്ട ബജിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യാം. അപ്പോൾ നമ്മുടെ മുട്ട ബജി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 200 ഗ്രാം കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ മൈദ ചേർക്കാം. 1 ടേബിൾ സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിയില, അതുപോലെ തന്നെ കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞിട്ട് അതിട്ട് കൊടുക്കാം. പിന്നെ ഇതാ ആവശ്യത്തിന് ഉപ്പ്, ഒരു നുള്ള് സോഡാപ്പൊടി. സോഡാപ്പൊടി വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ലശീച്ച വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ബാറ്റർ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ നല്ല പോലെ ലൂസായി പോകരുത്, അതുപോലെ തന്നെ നല്ല തിക്കായിട്ടും കിട്ടരുത് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ല പോലെ ശ്രദ്ധിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടാട്ടോ മിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ലശീച്ച വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാട്ടോ നമ്മുടെ ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ 5 മുട്ട പുഴുങ്ങിയിട്ട് 2 പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ സ്റ്റവിൽ ഓയിൽ ചൂടാവാൻ വെക്കുക. നന്നായിട്ട് തന്നെ ചൂടായ ഓയിൽക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ മുട്ടൻ്റെ പീസും ബാറ്ററിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു വശം ഒന്ന് മൊരിഞ്ഞ് വന്നപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കട്ടോ. അപ്പോൾ ദാ ഇത് നല്ല പോലെ തന്നെ മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കളറും ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അപ്പോൾ ദാ നമ്മുടെ മുട്ട ബജി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബജി ഡിപ്പ് ചെയ്ത് കഴിക്കാനുള്ള ഉള്ളി ചമ്മന്തി റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് സ്റ്റവിൽ ചെറിയൊരു പാൻ വെച്ചിട്ടുണ്ട്. നല്ല പോലെ ചൂടായതിന് ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വരുമ്പം 2 ചെറിയ സവാള കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ സവാള നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇപ്പോൾ ഇതാ സവാള നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മിക്സിന്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. പിന്നെ 2 ടേബിൾ സ്പൂണ് വിനാഗിരി. ഇത്രയും ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിച്ചമ്മന്തി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട ബജി ഈ ഒരു ഉള്ളിച്ചമ്മന്തിയിലൊക്കെ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.